മക്ക മദീന ഹറമുകളിലെ ഡിജിറ്റൽ സേവന ഗുണഭോക്താക്കളുടെ എണ്ണത്തിൽ വർധനവ്. പത്ത് ലക്ഷത്തിലധികം വിശ്വാസികൾക്ക് സേവനം നൽകാനായി ഇരു ഹറം കാര്യവിഭാഗം പുറത്തുവിട്ടതാണ് കണക്കുകൾ.
ജൂൺ ഇരുപത്തിയേഴ് മുതൽ നവംബർ ഇരുപത്തിരണ്ട് വരെയുള്ള ഡിജിറ്റൽ ഉപയോഗത്തിന്റെ കണക്കുകളാണ് ഇരുഹറം കാര്യവിഭാഗം പുറത്തുവിട്ടത്. വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഡിജിറ്റൽ പ്രോഗ്രാമുകളിൽ നിന്നുമായി ഗുണഭോക്താക്കളുടെ എണ്ണം പതിനേഴ് ലക്ഷം കവിഞ്ഞു. ഇരുഹറം കാര്യവിഭാഗത്തിന്റെ സ്മാർട്ട് പ്ലാറ്റ്ഫോം അൽക്കാസിദ് പോർട്ടൽ ഉപയോഗിച്ചത് ഒന്നര ലക്ഷം പേരാണ്. തവക്കൽന ആപ്ലിക്കേഷൻ വഴി ഇരുഹറമുകളിലെയും ഇമാംമാരുടെ നമസ്കാര സമയം ഉൾപ്പെടെ വിശ്വാസികളിലേക്ക് എത്തിക്കുന്നുണ്ട്. ജുമുഅ പ്രഭാഷണത്തിന്റെ തത്സമയ വിവർത്തനം, ഹറമുകളിൽ സ്ഥാപിച്ച ഡിജിറ്റൽ സ്ക്രീൻ വഴിയുള്ള വിവരങ്ങൾ തുടങ്ങി വിവിധ സേവനങ്ങൾ ലഭ്യമാക്കി. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കണ്ടന്റുകളാണ് വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ഇക്കാലയളവിൽ അപ്ലോഡ് ചെയ്തത്. തീർത്ഥാടകരുടെ സേവനവും സൗകര്യവും മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. Sabith Saleem, media one, Mecca.